അപ്പോൾ സൂര്യ, ഇപ്പം വാർത്തകളിൽ ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ആഭ്യന്തര വകുപ്പിൽ പവർ ഗ്രൂപ്പ് ഉണ്ടോ, അല്ലെങ്കിൽ ഒരു പോലീസ് സേനയെ ഒന്നടങ്കം ആക്ഷേപിച്ചുകൊണ്ട് ഒരു എം എൽ എ മുന്നിൽ മുന്നിലേക്ക് വരികയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് മലപ്പുറത്തെ മലപ്പുറത്താണ് ഇഷ്യൂ മൊത്തം നടക്കുന്നത്. മലപ്പുറത്തെ മുൻ എസ് പി ആയിട്ടുള്ള സുജിത് കുമാർ സുജിത് ദാസ് സുജിത് ദാസും നിലമ്പൂർ മണ്ഡലത്തിലെ എം എൽ എ ആയിട്ടുള്ള പി വി അൻവറുമായിട്ടുള്ള ഒരു സംഭാഷണം, ഒരു ഫോൺ സംഭാഷണമാണ് ഇപ്പം കൂടുതൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. അപ്പം സത്യം പറഞ്ഞാൽ ആരുടെ ഭാഗത്താണ് ശരി, ആരുടെ ഭാഗത്താണ് തെറ്റെന്നുള്ളത് ഇപ്പോഴും അങ്ങോട്ട് നിശ്ചയിക്കാൻ പറ്റാത്തൊരവസ്ഥ നിൽക്കുകയാണ്. ഇപ്പോൾ പി വി അൻവറിന്റെ നമ്മളുടെ ഭരണ സംവിധാനങ്ങളും ഭരണ മികവൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതുപോലെ തന്നെയാണ് ഈ പോലീസ് സേനയ്ക്കെതിരെ അദ്ദേഹം നടത്തുന്ന ഈ പോരാട്ടം, ഒരു സത്യാഗ്രഹ സമരവും ഒക്കെ എസ് പി ഓഫീസിന് മുന്നിൽ അദ്ദേഹം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്ന ഒരു വലിയൊരു ഒരു സംഭവമാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് പിന്നിൽ പോലീസ് സേനയ്ക്കും പങ്കുണ്ട്, ശരിക്കും പറഞ്ഞാൽ പി വി അൻവറിനും ഒരു പങ്കുണ്ട്. പി വി അൻവർ ജനസേവനത്തിന്റെ ഭാഗമായിട്ടാണോ ഈ സത്യാഗ്രഹം നടത്തുന്നത് എന്നുള്ളത് ചോദ്യം ചെയ്യേണ്ടത് തന്നെയാണ്. രണ്ടാമത്തെ കാര്യം, ഈ മുൻ എസ് പി, മലപ്പുറത്തെ മുൻ എസ് പി ആയിട്ടുള്ള സുജിത് ദാസ് എന്തിനു വേണ്ടിയിട്ടാണ് പി വി അൻവറിന് ഇങ്ങനെ ഒരു ബന്ധം സ്ഥാപിക്കാൻ വേണ്ടി ഒരു ഫോൺ കോൾ നടത്തുന്നത്? അതിൻ്റെ ആവശ്യമില്ല. ഒരു ജന ഒരു ജനസേവകന് അങ്ങനെ ഒരു എം എൽ എ വിളിച്ചിട്ട് ഇത്തരത്തിൽ സംസാരിക്കേണ്ട ആവശ്യമില്ല. അപ്പം ആ രണ്ട് പേരും രണ്ടുപേരും അവരുടേതായ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോൾ നിലവിൽ ഇത്ര ഒരു വിവാദം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പം രണ്ടുപേരുടെ ഭാഗത്തും ഒരു തെറ്റുണ്ട്. എന്താണ് സൂര്യയുടെ അഭിപ്രായം?
ഇതിലിപ്പോൾ സുജിത് ദാസിന്റെ ഭാഗത്ത് നോക്കുമ്പോൾ അയാളുടെ ഈ ഒരു പോസ്റ്റ് എ ഡി ജി പിയിലേക്ക് പോകണം, അല്ലെങ്കിൽ ഈ ഒരു പോസ്റ്റ് നിലനിൽക്കണം എന്നുള്ളൊരു മുൻനിർത്തിയാണ് എം എൽ എയോട് സംസാരിക്കുന്നത്. എം എൽ എ ആകുമ്പോൾ ആ സീറ്റ് നിലനിർത്തണം. രണ്ടുപേർക്കും അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങളാണ്. പിന്നെയുള്ളത് ഈ സുജിത് ദാസിന്റെ കേസിലേക്ക് വരുമ്പോൾ സുജിത് ദാസ് ഇന്നും ഇന്നലെയും ചർച്ചയായ ഒരു വ്യക്തിയല്ല. ഇതിനു മുന്നേയും പല കേസുകളുടെ പേരിലും സുജിത് ദാസ് മുഖ്യധാരയിലേക്ക് വന്നിട്ടുള്ളതാണ്. ഇപ്പോൾ താമിർ ജിഫ്രി കേസിലായാൽ കൂടിയും അന്നും വലിയ തോതിൽ പറഞ്ഞിട്ടുള്ളൊരു പേ പേര് കേട്ട ആളാണ് സുജിത് ദാസ് എന്ന് പറയുന്നത്. സുജിത് ദാസ് ഇപ്പോൾ ഏത് പോലീസ് സ്റ്റേഷന്റെ പരിധിയിൽ വർക്ക് ചെയ്തിട്ടുള്ള കേസുകൾ എടുത്ത് നോക്കിയാലും ഏറ്റവും കൂടുതൽ കേസുകൾ സൃഷ്ടിക്കാനാണ് നോക്കുന്നത്. അതിപ്പോൾ ഇപ്പോൾ കഴിഞ്ഞ താമിർ ജിഫ്രി കേസ് എടുത്ത് നോക്കിയാൽ തന്നെയും നമ്മൾ കണ്ടതാണ്, അതിലെ സുനിൽ എന്ന് പറഞ്ഞ ഒരാൾ മരണപ്പെടുകയും അയാൾക്ക് ഭയങ്കരമായിട്ട് മാരകമായിട്ട് പരിക്കേൽക്കുകയും ചെയ്തപ്പോൾ രേഷ്മ അയാളുടെ ഭാര്യ ഹർജിയായിട്ട് മുന്നോട്ട് പോവുകയും ചെയ്തു.
മുന്നോട്ട് പോവുകയും ചെയ്തു. ഉം.
അതിൻ്റെ ഭാഗമായിട്ട് പറയുന്നുണ്ട്, താമിർ ജിഫ്രി കൊന്നതല്ല, കെട്ടിത്തൂക്കിയത് തന്നെയാണ്.
ഉം.
ഇത് ഇവർ സുനിലിന് മരണപ്പെട്ടോ എന്നുള്ളതിൽ സ്ഥിരീകരിക്കേണ്ട ഇതുണ്ട്, അതിൽ എനിക്ക് ഡൗട്ടുണ്ട് മരിച്ചിട്ടുണ്ടോ ഇല്ലേന്ന്.
ഉം. ഉം. ഉം.
അപ്പോൾ ഇതേപോലെ ഇവർ ചെയ്തിട്ടില്ല, ചെയ്യാത്ത കാര്യത്തിനാണ് ഇങ്ങനെ പോലീസുകാർ വക വരുത്തിയതും അതിക്രൂരമായിട്ട് മർദ്ദിച്ച് കൊലപ്പെടുത്തിയെന്നുള്ള രീതിയിലൊക്കെയാണ് മുന്നോട്ട് വന്നത്.
ഉം. ഉം.
അപ്പോൾ ഓരോ ഈ സുജിത് ദാസ് മുന്നോട്ട് വെച്ചിട്ടുള്ള ഓരോ കേസുകളായാലും അയാളുടെ പോസ്റ്റിൽ ഉള്ള കേസുകൾ വലിയ രീതിയിൽ കുറേ കേസുകൾ പരിഹരിച്ചിട്ടുണ്ട് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി കുറേ കേസുകൾ സൃഷ്ടിച്ചിട്ടുണ്ട്.
ഉം. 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 ഉം.
അപ്പോൾ അത്തരത്തിൽ കേസ് സൃഷ്ടിക്കുന്നത് എന്തിനാണ്?
ഉം.
ഈ ഒരു പോസ്റ്റ് നിലനിർത്താനും ഹയർ പൊസിഷനിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ്.
ഉം. ഉം.
ഇപ്പോൾ പുറത്തു വന്നൊരു ഈ ഒരു ഓഡിയോ പോലും അതിനൊരു തെളിവാണ്. കാരണം എന്താ വെച്ചാൽ ഇയാളുടെ ഒരു നിലനിൽപ്പിനെ ബാധിക്കുന്നുണ്ട് ഈ ഒരു മരം മുറി കേസായാലും ഇപ്പോൾ ഓഫീസ് ക്യാമ്പിൽ മരം മുറിച്ചു എന്ന് പറയുന്നു.
ഉം. ഉം. ഉം.
അപ്പോൾ ഇത്രയും കേസുകൾ നിലനിൽക്കെ ഈ മരം മുറി കേസിൽ നിലവിലെ അവിടെ എസ് പി അല്ലാഞ്ഞിട്ട് കൂടി ഈ സുജിത് ദാസ് എന്തുകൊണ്ട് അതിൽ ഇടപെട്ടുന്നു?
അതാണ് അതിൻ്റെ അകത്തെ ഏറ്റവും വലിയൊരു കാര്യം.
അപ്പൊ അയാൾ ഭയക്കുന്നുണ്ട്, അതിൽ അയാളുടെ കയ്യൊപ്പുണ്ട്.
എന്താ ഭയക്കുന്നത് എന്തുകൊണ്ടാണ്? ഏതെങ്കിലും പോലീസ് മേധാവികളുടെ കൂട്ടത്തിൽ മൂന്ന് വർഷം കണ്ടിന്യൂസ് മലപ്പുറത്തെ എസ് പി ആയിട്ട് തുടർന്ന വ്യക്തിയാണ് ഈ സുജിത് ദാസ്.
തീർച്ചയായും
ട്രാൻസ്ഫർ ഒന്നുമില്ല, അത് ആലോചിക്കുക. ട്രാൻസ്ഫർ ഇല്ലാണ്ട് മൂന്ന് വർഷം കണ്ടിന്യൂസ് അവിടെ ഭരിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അയാളുടെ പിടിപാട് എത്രത്തോളമാണെന്ന് അതിനകത്തുനിന്ന് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ.
തീർച്ചയായിട്ടും.
പിന്നെ ഈ കേസ്, അതായത് പി വി അൻവറിനും ഈ പോലീസ് മേധാവികളുമായിട്ടുള്ള ഈ സംഘർഷം ഉണ്ടാകുന്നതിന്റെ ആദ്യം തൊട്ടുള്ള സംഭവമുണ്ട്. അതായത് രണ്ടുപേരും സെൽഫിഷാണ്, രണ്ടുപേരും സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് മുന്നോട്ട് വരുന്നത്.
ഉം.
ഇപ്പൊ പി വി അൻവർ ആണെങ്കിൽ തന്നെ ഒരു ഇരുമ്പ് ഡ്രോപ്പിന്റെ കാര്യം പറഞ്ഞിരുന്നു, അത് രണ്ടര കിലോളം എന്തോ വരും, അത് നഷ്ടപ്പെട്ടു. അത് അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പി വി അൻവർ പോലീസ് മേധാവികൾക്ക്, അത് മലപ്പുറത്തെ എസ് പി ആയിരുന്നു ഏൽപ്പിച്ചിരുന്നത്. അപ്പം അദ്ദേഹത്തിനോട് ഇത് അന്വേഷിക്കാൻ പറഞ്ഞു. ഒരു ഒരു മൂന്ന് മാസത്തോളം, ഏകദേശം അഞ്ച് മാസം മുന്നേ ഉള്ളൊരു ഒരു സംഭവമാണിത്.
ഉം.
അപ്പം മൂന്ന് മാസത്തോളം എടുത്തു, പക്ഷെ ഇതിനെപ്പറ്റി ഒരു തുമ്പും കിട്ടിയില്ല. അപ്പൊ ആ ഒരു ഒരു വ്യക്തി വൈരാഗ്യം പി വി അൻവറിന്, ഈ എം എൽ എക്ക് ഈ പോലീസ് മേധാവികളോട്, പ്രത്യേകിച്ച് എസ് പിയോട്, മലപ്പുറം എസ് പിയോട് നേരിട്ടോ അല്ലാതെയോ ഒരു വ്യക്തി വൈരാഗ്യമുണ്ട്.
വ്യക്തിവൈരാഗ്യം ഉണ്ട് പോലീസിനോട്.
തനിക്ക് നഷ്ടപ്പെട്ട ആ അത് രണ്ടര കോടിയോ സോറി രണ്ടര കിലോയോളം ഭാരം വരുന്ന ആ ഇരുമ്പ് ഡ്രോപ്പിന് എത്ര, അയൺ ഡ്രോപ്പിന് എത്രത്തോളം വാല്യൂ ഉണ്ടാവും നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. അതൊക്കെ പേഴ്സണൽ കാര്യമാണ്, അതൊന്നും ജനങ്ങളെ ബാധിക്കുന്ന കാര്യങ്ങളൊന്നുമല്ല. അപ്പൊ അങ്ങനെ ഒരു സംഭവത്തില് ഒരു നടപടി എടുക്കാതിരുന്ന എസ് പിക്കെതിരെ വ്യക്തിവൈരാഗ്യം ഉണ്ടാകുന്നു പി വി അൻവറിന്. അതിന്റെ ഭാഗമായിട്ട് എന്ത് ചെയ്തു, ഒരു വേദിയിൽ വെച്ചിട്ട്, അതായത് അതും നമുക്ക് പറയേണ്ട ഒരു കാര്യമാണ്, ഒരു എം എൽ എ ഒരു പൊതുവേദിയിൽ വന്ന് വെയിറ്റ് ചെയ്യുകയാണ്.
ഉം.
അപ്പോഴും എസ് പി അവിടെ എത്തിയിട്ടില്ല. ഒരു ജനപ്രതിനിധി അല്ലെങ്കിൽ ഒരു ജനസേവകൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും എത്തുന്നതിന് മുന്നേ എത്തേണ്ട ഒരാൾ, പങ്ക്ച്വാലിറ്റി കീപ്പ് ചെയ്യേണ്ട ആളാണ് ഒരു ജനസേവകൻ എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും.
പക്ഷെ അവിടെ എം എൽ എ എത്തിയിട്ടും എസ് പി അവിടെ എത്തിയിട്ടില്ല. അപ്പം അതൊരു ക്രമക്കേട് തന്നെയാണ്, അതൊരു തെറ്റ് തന്നെയാണ്, ചൂണ്ടിക്കാണിക്ക ചൂണ്ടിക്കാണിക്കേണ്ടത് തന്നെയാണ്. അതിനെതിരെ പൊതുവേദിയിൽ എസ് പി ഇരുത്തിക്കൊണ്ട് വലിയ രീതിയിലൊരു വിമർശനം എം എൽ എ നടത്തിയിരുന്നു. ആ ഒരു വൈരാഗ്യവും രണ്ടു പേർക്കിടയിലും ഉണ്ട്. അതിനുശേഷമാണ് ഒരു പരാതി കിട്ടുന്നത് എം എൽ എക്ക്, പി വി അൻവറിന്റെ ഒരു പരാതി കിട്ടുന്നു. അതായത് മലപ്പുറം എസ് പി ഓഫീസിൽ നിന്ന് ഒരു മരം മുറിച്ച് കടത്തി എന്നൊരു ഒരു സംഭവം, ഒരു പരാതി കിട്ടി. അത് അന്വേഷിക്കാൻ വരുന്നു. എസ് പി ഓഫീസിൽ വരുമ്പോൾ ഒരു സാധാരണ പോലീസ് ജീവനക്കാരനെ അദ്ദേഹത്തെ തടയുന്നു. അദ്ദേഹത്തിന് അവിടെ കയറേണ്ട കാര്യമില്ല.
ഉം.
കാര്യം ഒരു എസ് പിയെ കാണണമെങ്കിൽ എസ് പി ഓഫീസിൽ ചെന്ന് നേരിട്ട് വേണം കാണാൻ.
ഉം.
അല്ലാണ്ട് എസ് പി ഓഫീസിൽ എസ് പി വസതി എസ് പി ഓഫീസിന്റെ വസതിയിൽ വന്ന് ഒരു ജനപ്രതിനിധിയും അദ്ദേഹത്തെ കാണേണ്ട ആവശ്യമില്ല എന്നാണ് ആ പോലീസ് സെക്യൂരിറ്റി അല്ലെങ്കിൽ ആ പോലീസ് ജീവനക്കാരൻ പി വി അൻവറിനോട് പറഞ്ഞത്.
അതെ,
ആ വീഡിയോ ഒക്കെ ഭയങ്കരമായിട്ട് വൈറലായതാണ്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, എനിക്ക് സംസാരിക്കാനുള്ള കാര്യങ്ങൾ എനിക്ക് സംസാരിക്കണം, എനിക്കിങ്ങനെ ഒരു പരാതി കിട്ടി എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇദ്ദേഹം പ്രശ്നം ഉണ്ടാക്കുകയാണ് ആണ്.
ഇതൊരു നാടകം തന്നെയാണ്, നാടകം പോലെ തന്നെയാണ്.
അതിനുശേഷം അതേ തുടർന്ന് അദ്ദേഹം അവിടെ സത്യാഗ്രഹം ഇരിക്കുന്നു. സത്യാഗ്രഹത്തിനകത്ത് രണ്ട് കാര്യങ്ങളാണ് പറയുന്നത്. ഒന്ന്, ഈ പരാതി കിട്ടിയത്, അതായത് ഈ എസ് പി രാജിവെക്കണം അല്ലെങ്കിൽ ഇയാളെ പുറത്താക്കണം എന്നുള്ളൊരു ശശിധരൻ, എസ് പി ആയിട്ടുള്ള ശശിധരനെ പുറത്താക്കണമെന്ന് പറഞ്ഞിട്ടാണ് ആദ്യത്തെ വാദം. രണ്ടാമത്തെ വാദം പറയുന്നത് ഒരു ഓൺലൈൻ മീഡിയയെ ബേസ് ചെയ്തിട്ടാണ് സംസാരിക്കുന്നത്. കാര്യം പിണറായി വിജയൻ സർക്കാരിനെയും ഒന്നടങ്കം അടച്ചാക്ഷേപിക്കുന്ന ഒരു ഓൺലൈൻ ചാനൽ രണ്ട് കോടി രൂപ ഈ കൈക്കൂലി വാങ്ങിച്ചിട്ടുണ്ട്, ഒതുക്കി തീർക്കാനുള്ള ശ്രമം നടത്തുന്നു എന്ന് പറഞ്ഞിട്ട് ആ ചാനലിനെയും പറ്റി സംസാരിക്കുന്നുണ്ട്.
കൈക്കൂലി മേടിച്ചുകൊണ്ട് ഒതുക്കി തീർത്തു എന്നത്
അത് മാത്രമല്ല എ ഡി ജി പിയും ഈ സ്ഥാനം ആ അജിത് കുമാറും ഈ സ്ഥാനം ഒഴിയണമെന്ന് പറഞ്ഞിട്ട് രണ്ട് വാദങ്ങൾ മുന്നോട്ട് വെച്ചിട്ടാണ് ഇദ്ദേഹം ഈ സത്യാഗ്രഹം സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്.
അജിത് കുമാർ സമരം
അപ്പം അതേ തുടർന്ന് ആണ് മുൻ എസ് പി ആയിട്ടുള്ള സുജിത് ദാസ് ഇങ്ങനൊരു ഫോൺ കോൾ ചെയ്യുന്നത്. അപ്പോൾ മരം മുറിച്ച് കടത്തിയതുമായി ബന്ധപ്പെട്ട് സുജിത് ദാസിന് അവിടെ എന്തോ ഒരു കൈയുണ്ട് എന്നുള്ളതാണ് നമുക്ക് തെളിവാകുന്നത്.
പങ്കുണ്ട്. ഉം.
അപ്പം പോലീസ് മേധാവികളുടെ മേധാവികൾക്കിടയിലും എന്തൊക്കെയോ പ്രശ്നങ്ങൾ ചീഞ്ഞു നാറുന്നുണ്ട്, പി വി അൻവറിലും എന്തൊക്കെയോ കാര്യങ്ങളുണ്ട്.
ഇതിപ്പോ സുജിത് ദാസ് ചെയ്ത ഏറ്റവും വലിയ ഗുരുതരമായ പ്രശ്നം എന്ന് വെച്ചാൽ പോലീസിന്റെ ഇടയിലുള്ള ആഭ്യന്തര പ്രശ്നങ്ങൾ ഇടയിലുള്ള പ്രശ്നങ്ങളായാലും ഇപ്പോൾ ആഭ്യന്തരത്തിനിടയിൽ അകത്തുള്ള പ്രശ്നങ്ങളായാലും ഇതൊരു എം എൽ എ ആയിട്ട് ഷെയർ ചെയ്യുന്നത് അത്ര അത്രത്തോളം ഒരു നല്ലൊരു രീതിയല്ല.
ഉം. ഉം.
ഒരു പഞ്ച്വാലിറ്റി ഉള്ള, ഒരു ഡിസിപ്ലിനുള്ള ഒരു വ്യക്തി, വ്യക്തിയല്ല, ഒരു അധികാരത്തിലിരിക്കുന്ന ഒരാൾ അത് ആ ഒരു പ്രോ ഒരു ഒഫീഷ്യൽ രീതിയിൽ തന്നെ മുന്നോട്ട് നീങ്ങേണ്ടതാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ ഒരു പേഴ്സണൽ റിലേഷൻഷിപ്പ് വെക്കണമെന്ന രീതിയിൽ ആവശ്യപ്പെട്ട് ഈ അജിത് കുമാറിനെ കുറി കുറിച്ചുള്ള കാര്യങ്ങളായാലും നമ്മുടെ മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിട്ടുള്ള പി ശശിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളായാലും ഒരു എം എൽ എയോട് സംസാരിക്കുന്നത് ഒട്ടും യോജിച്ച ഒരു ഒരു ഗുരുതരമായ വീഴ്ച തന്നെയാണ് സുജിത് ദാസ് ചെയ്തിരിക്കുന്നത്.
ഉം. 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 ഉം.
അപ്പോൾ ആ ഒരു വിവരങ്ങളായാലും ഇപ്പോൾ ഒരു ഓൺലൈൻ ചാനലിനെ പറ്റിയുള്ള വിവരങ്ങളായാലും ഇവിടെ നടന്നിട്ടുള്ള ക്രമക്കേടുകളായാലും ആ പറഞ്ഞിട്ടുള്ളത് തന്നെയും ഏറ്റവും വലിയൊരു വീഴ്ചയാണ്.
ഉം. ഉം.
പിന്നെയുള്ളത് ഇയാൾ പറഞ്ഞതിൽ നിന്നും നമുക്ക് ലഭ്യമായ കുറച്ച് കാര്യങ്ങളാണ്, പോയിന്റ്സ്.
ഉം.
അതായത് പവർ ഗ്രൂപ്പ്, ഈ അജിത് കുമാറും പി ശശിയും ശശിധരനും സുജിത് ദാസും ഒക്കെ റൗണ്ട് ചെയ്തിട്ടുള്ള ഒരു പവർ ഗ്രൂപ്പ് ഉണ്ട്.
ഉം. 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 ഉം.
അതായത് പൊളിറ്റിക്സിലും ഒരു പവർ ഗ്രൂപ്പ് ഉണ്ടെന്ന് തെളിയുകയാണ് ഇവിടെ.
ഉം.
അതായത് അയാൾ വ്യക്തമായിട്ട് ആ ഓഡിയോയിൽ പറയുന്നുണ്ട്, പി ശശിധരൻ സെക്ര പേഴ്സണൽ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിട്ടുള്ള ഇയാൾ പറയുന്നത് അനുസരിച്ചാണ് നിൽക്കുന്നത്.
പിണറായി വിജയന്റെ പേഴ്സണൽ സെക്രട്ടറിയായ ശശിയുടെ നിർദ്ദേശം അനുസരിച്ചാണ് ഈ പോലീസ് അനുസരിച്ചാണ് ഈ പോലീസ് മേധാവികളെ നിയന്ത്രിക്കുന്നത്.
വലിയൊരു പവർ ഉണ്ട് അജിത് കുമാറിന്, വലിയൊരു പവർ ഉണ്ടെന്നാണ് പറയുന്നത്.
ഉം.
ഒരു മുൻ എസ് പി ആയിട്ടുള്ള പി വിജയനെ തകർക്കാൻ മാത്രം ഒരു കഴിവുള്ള ഒരു എ ഡി ജി പി, ആർക്കും മാറ്റി ആരാലും മാറ്റി നിർത്താൻ പറ്റാത്ത, തകർക്കാൻ പറ്റാത്ത ഒരു വൻമരം എന്ന രീതിയിൽ, ആരും ഭയപ്പെടുന്ന ഒരു വൻമരം എന്ന രീതിയിൽ തന്നെയാണ് പറയുന്നത്.
ഉം. ഉം.
ഇപ്പൊ A D G A D G P Ajith കുമാറിന് ആ ആ പോലീസ് കൂട്ടത്തിലായാലും എല്ലാവരും ഭയക്കുന്നുണ്ട്. അത്തരത്തിലൊരു പവർ പൊളിറ്റിക്സ്
അത് ഭയക്കുന്നുണ്ട് എന്നുള്ളത് ആ വോയിസ് റെക്കോർഡിൽ പറയുന്നുണ്ട്, ആ ഫോൺ സംഭാഷണത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്.
പറയുന്നുണ്ട്.
പക്ഷേ അതിനകത്തൊരു മെയിൻ കാര്യം, ഒരു എം എൽ എയോട് ഒരു പോലീസ് മേധാവി അല്ലെങ്കിൽ ഒരു മുൻ മുൻ എസ് പി സംസാരിക്കുന്ന രീതി, അതായത് അവർ തമ്മിൽ എന്തോ ഒരു പേഴ്സണൽ ബന്ധമുണ്ട് എന്നുള്ള രീതിയിലാണ് അവർ സംസാരിക്കുന്നത്. നമ്മളൊരു സഹോദര രീതിയിൽ കാണണം, എം എൽ എ എന്ന് വിളിക്കുന്നുണ്ട്, അവിടെ സാറെന്നൊന്നും അല്ല വിളിക്കുന്നത്, ഒരു അങ്ങനെയല്ല, ഒരു എന്തോ ഒരു പേഴ്സണൽ റിലേഷൻ അവർക്ക് ഇടയിലുണ്ട് എന്നുള്ള ഉണ്ടെന്നുള്ള രീതി.
ഓൾറെഡി ഉണ്ടെന്ന രീതിയിൽ.
അപ്പം ഈ സംഭാഷണം പുറത്ത് വിടുമ്പോഴും പി വി അൻവറിന് തന്നെ അത് തിരിച്ചടിക്കുന്നുമുണ്ട്. കാര്യം അ- അയാൾ അങ്ങനെ, അതല്ലെങ്കിൽ ആ ഒരു പോലീസ് മേധാവി അല്ലെങ്കിൽ മുൻ എസ് പി ആയിട്ടുള്ള അദ്ദേഹം ഇങ്ങനെ വിളിച്ച് സംസാരിക്കുമ്പോൾ അവിടെ പി വി അൻവറിനും ഈ പൊ- മുൻ എസ് പിക്കും തമ്മിൽ ഒരു വ്യക്തി വ്യക്തിപരമായ ഒരു ബന്ധമുണ്ടെന്നാണ്. മാഷെ എന്നൊക്കെ വിളിച്ച് സംസാരിക്കുന്നുണ്ട് എം എൽ എ.
തീർച്ചയായിട്ടും ഒരു ഇങ്ങനെ ഒരു കേസ് ഒരു മുന്നോട്ട് പോകുമ്പോൾ ഈ ഒരു ന- ഉം, ഉം, എന്തോ മ- ഈ ഒരു മര മയത്തിലല്ല സംസാരിക്കേണ്ടത്. തീർച്ചയായും ഹാർഷായിട്ട് തന്നെയാണ് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ സംസാരിക്കേണ്ടത്. പക്ഷെ അവിടെ ആ ഒരു ഫീലല്ല നമുക്ക് തോന്നുന്നത്. രണ്ടുപേരും കൂളായിട്ട് നിന്നാണ് സംസാരിക്കുന്നത്.